നമസ്കാരം. കേരളത്തിൽ മൂന്നാമതും തുടർഭരണം ആഗ്രഹിക്കുന്ന CPM-ന് അതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന നിരവധി നേതാക്കളുണ്ട് കോൺഗ്രസിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്റെ പേര് ഷാഫി പറമ്പിൽ എന്നാണ്. കാരണം CPM-ന്റെ കോട്ടകൊത്തളമായ വടകരയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KK Shailaja teacher എന്ന CPM-ന്റെ ഏറ്റവും കരുത്തയായ വനിതാ സ്ഥാനാർത്ഥിയെ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ മാർജിനിലാണ് ഷാഫി പറമ്പിൽ തകർത്തു തരിപ്പണമാക്കിയത്, തോൽപ്പിച്ചത്. അതിനുശേഷം ഷാഫി പറമ്പിലിന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത സൈബർ ആക്രമണങ്ങളും ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ CPM-ന്റെ ഭാഗത്ത് നിന്ന് അതിഗുരുതരമായ രൂക്ഷമായ വിമർശനങ്ങളുമാണ്. BJPയും മോശമല്ല. ഷാഫി പറമ്പിലിന്റെ പേര് നോക്കി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഷാഫി പറമ്പിൽ തന്ത്രപ്രധാനമായ സ്ഥാനത്തുണ്ടാകുമെന്ന നിലയിലേക്ക് വർഗീയപരമായി പോലും ഷാഫിയെ അവർ കടന്നാക്രമിച്ചു. CPM-ഉം പല ഘട്ടങ്ങളിലും ഷാഫി പറമ്പിൽ സുഡാപ്പിയാണ്, ജമാഅത്താണ്, വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞ് BJPയേക്കാൾ ഗുരുതരമായ വർഗീയ ആരോപണങ്ങൾ ഷാഫി പറമ്പിലിന്റെ മേൽ ചൊരിഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെയും തലയുയർത്തിപ്പിടിച്ച് നെഞ്ചുവിരിച്ചു തന്നെയാണ് ഷാഫി പറമ്പിൽ മുന്നോട്ട് പോയത്. അതായത് CPM-ന്റെ മലബാർ ബെൽറ്റിൽ, ന്യൂനപക്ഷ ബെൽറ്റിൽ കാര്യമായ സ്വാധീനം ചെലുത്താനും ആ വോട്ട് ബാങ്ക് കൂട്ടത്തോടെ കോൺഗ്രസിനൊപ്പം നിലനിർത്താനും അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പറിച്ചെടുക്കാനും ഷാഫി പറമ്പിലിന് കഴിയുമെന്ന് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം കണ്ടതാണ്. ഷാഫി പറമ്പിലിന്റെ മതം നോക്കി അയാളെ വർഗീയവാദിയാക്കിയും ഇസ്ലാമിസ്റ്റാക്കിയും ഒക്കെ പ്രതികരണങ്ങൾ നടത്തുന്നവരെ ഞെട്ടിക്കുന്ന വിധത്തിലായിരുന്നു മതനിരപേക്ഷ സമൂഹം ഷാഫി പറമ്പിലിന് കൊടുത്ത സ്വീകാര്യതയും പിന്തുണയും. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനോട് ഏറ്റുമുട്ടിയ ഷാഫി പറമ്പിലിനെ പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ ഉൾപ്പെടെയുള്ള ഹൈന്ദവ കുടുംബങ്ങൾ സ്വീകരിച്ചാനയിച്ച് നെഞ്ചേറ്റിയത് സകലരെയും ഞെട്ടിച്ച കാഴ്ചയായിരുന്നു. അങ്ങനെ ഏറെക്കാലമായി ഷാഫി പറമ്പിലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, കോൺഗ്രസിൻ്റെ യുവനേതാക്കളെയെല്ലാം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന CPM-നും മറ്റ് രാഷ്ട്രീയ എതിരാളികൾക്കും വീണ് കിട്ടിയ അവസരമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളും കേസും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് അന്ധമായി പിന്തുണയ്ക്കുമെന്ന് കരുതിയ രാഷ്ട്രീയ എതിരാളികൾക്ക് തുടക്കത്തിലേ തെറ്റി. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചു. കോൺഗ്രസ് പാർട്ടി അയാളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. ഷാഫി പറമ്പിൽ അന്നു മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കാനോ പരസ്യമായി നിലപാടെടുക്കാനോ രംഗത്ത് വന്നതേയില്ല. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ രാഹുലുമായി കൂട്ടിക്കെട്ടി കടന്നാക്രമിക്കാനുള്ള നീക്കങ്ങൾ തുടക്കത്തിലെ പാളിയിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മൂന്നാമതും പരാതി വന്നപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തപ്പോൾ CPM കേന്ദ്രങ്ങളും BJP കേന്ദ്രങ്ങളും ഒരേ സ്വരത്തിൽ ഇതിനെല്ലാം പിന്നിൽ ഷാഫി പറമ്പിലാണ് എന്ന നിലയിൽ വ്യാപകമായ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോയി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഏറ്റുമുട്ടി ദയനീയമായി മൂന്നാം സ്ഥാനത്ത് പോയി പരാജയപ്പെട്ട ഡോക്ടർ സരിൻ ഇട്ടിരിക്കുന്ന ഒരു Facebook പോസ്റ്റ് നോക്കുക. ഷാഫി പറമ്പിലാണ് ലക്ഷ്യം എന്ന് ഉറപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ആ പോസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റിമാൻഡ് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള മൂന്നാമത്തെ FIR മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വായിക്കുകയായിരുന്നു. പരാതിയുടെ അഞ്ചാം പേജിൽ ആവലാതിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്: വടകരയിൽ ഫ്ളാറ്റ് ഉണ്ടെന്നും മറ്റൊരു ദിവസം വടകരയിലേക്ക് ചെല്ലണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. വടകരയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനും ഫ്ളാറ്റ് ഉള്ളതായി വടകരക്കാർക്ക് ആർക്കെങ്കിലും അറിവുണ്ടോ? സ്ഥലം MP-യോട് ചോദിച്ച് ആരെങ്കിലും അറിയിച്ചാലും മതി, ഇല്ലെങ്കിൽ പിന്നെ ചോദിക്കാൻ വരുന്നത് പോലീസായിരിക്കും, കേരള പോലീസ്. ഇതാണ് ആ പോസ്റ്റ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സ്ത്രീകളുമായുള്ള ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കാനായി ഫ്ളാറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്ന് പരോക്ഷമായും പ്രത്യക്ഷമായും വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ CPM cyber കേന്ദ്രങ്ങളിൽ തുടർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു പതിപ്പാണ് സരിൻ്റെ ഈ പോസ്റ്റ്. ഇതുപോലെ നിരവധി നിരവധി പോസ്റ്റുകൾ സൈബർ സഖാക്കൾ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ നടത്തുന്നുണ്ട്. CPM നേതാക്കൾ പരസ്യമായി ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ് മാസ്റ്റർ എന്നും ഷാഫി പറമ്പിലിനെതിരെ നടപടി ഉണ്ടാകുമെന്നുമൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഈ ആരോപണങ്ങളും പ്രചാരണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതായത് വടകരയിലെ ഫ്ളാറ്റ് വിഷയം ചോദിക്കുന്നു. ഷാഫി പറമ്പിൽ ശക്തമായ മറുപടി പറഞ്ഞ് സകലരുടെയും വായടപ്പിക്കുന്നത് ഒന്ന് കാണുക.
എനിക്ക് ഫ്ലാറ്റ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു? അല്ല, ഞാൻ ചോദിക്കും, ഞാൻ എന്തിനാ അതിന് മറുപടി പറയുന്നു? ഞാൻ ആരുൾപ്പെടെ ഇത്തരം ഒരു ലോ എടുക്കുന്ന ഒരു പ്രൊസീഡ്സെങ്കിലും ഒരു പ്രൊസീജിയറിലും അതിന് തടസ്സമായി കോൺഗ്രസ് പാർട്ടിയോ അതിൻ്റെ ഒരു നേതാവോ ഞങ്ങൾ ആരും വന്ന് നിന്നിട്ടില്ലല്ലോ. പാർട്ടിയിൽ അങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ പാർട്ടിയിലെ സസ്പെൻഷൻ കഴിഞ്ഞു. ആ സസ്പെൻഷന് ശേഷം പരാതി ലഭിച്ചപ്പോൾ പാർട്ടി തന്നെ അത് പോലീസിന് കൈമാറി. ഇപ്പോൾ അതിൻ്റെ ശേഷം തന്നെ പാർട്ടി ഡിസ്മിസലും കഴിഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇപ്പോൾ നിയമപരമായ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നീതി നടക്കട്ടെ. എന്താണോ സത്യസന്ധമായ കാര്യങ്ങൾ അത് ഈ നിയമപരമായ പ്രൊസീജിയറിൽ പുറത്തു വരട്ടെ. ആ പുറത്തു വരുന്നതിനനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിയമം തീരുമാനിക്കട്ടെ. അതിന് തടസ്സമായിട്ട് കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയിലെ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ആയ ആരും ഞങ്ങളൊരു ലീഗൽ പ്രൊസീജിയറിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ ഷീൽഡുമായി ഞങ്ങൾ ആരും ഇറങ്ങി നിന്നിട്ടില്ല. നിയമ
നോക്കുക, എത്ര കൃത്യമായിട്ടാണ് ഷാഫി പറമ്പിൽ മറുപടി പറയുന്നത്. അതായത് BJPയുടെ പാലക്കാട് അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവനും ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തോറ്റ സരിനും CPM നേതാവ് സരിനും അടക്കമുള്ളവർ നിരന്തരമായി, അതായത് CPM-ഉം BJPയും നിരന്തരമായി ഷാഫി പറമ്പിലിനെ ഫ്ളാറ്റിൻ്റെ പേരും പറഞ്ഞ് കടന്നാക്രമിക്കുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്കെതിരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ എല്ലാം വായടപ്പിച്ച് ഇത്തരം ആരോപണങ്ങൾ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളെ കൃത്യമായി ചോദ്യത്തിൽ കുരുക്കി പറപ്പിച്ച് കൃത്യമായ മറുപടികൾ ഷാഫി പറമ്പിൽ പറയുകയാണ്. ഇതിന് മാധ്യമങ്ങൾക്ക് മറുപടിയില്ല. അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ചോദിക്കുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും പറയാൻ മാധ്യമങ്ങൾ തയ്യാറല്ല. ഇപ്പം ഇതിൽ തന്നെ നോക്കുക, ഫ്ലാറ്റ് ഉണ്ടോ അവിടെ എന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് മറുപടിയില്ല. അവർ സോഷ്യൽ മീഡിയയിൽ കണ്ടു, അതിനെന്തിനാണ് മറുപടി പറയുന്നതെന്നാണ് ഷാഫി ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒരു പ്രസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മാതൃകാപരമായ ശിക്ഷാ നടപടി കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലും കൂടുതൽ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ഷാഫി ചോദിക്കുമ്പോൾ ആർക്കും മറുപടിയില്ല. കാരണം ഇതിനപ്പുറം എന്താണ് ചെയ്യേണ്ടത്? പരാതികൾ വന്നതിന് മുമ്പ് തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. ആ പരാതിയിന്മേൽ കൃത്യമായി കേസെടുത്തപ്പോൾ രാഹുലിനെ പുറത്താക്കുകയും ചെയ്തു. ഇനി രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടിക്ക് പറയാൻ കഴിയില്ല. കാരണം പാർട്ടിയുടെ നേതാവല്ല ഇപ്പോൾ, പാർട്ടി അംഗം പോലുമല്ല. അപ്പം പിന്നെ എന്തിനാണ് നിങ്ങളിത് പറയുന്നത്? ഞങ്ങളാരും രാഹുലിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് കൃത്യമായി ഷാഫി പറയുമ്പോൾ ഷാഫിയെയും രാഹുലിനെയും കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചവർക്ക്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചവർക്കുള്ള കനത്ത പ്രഹരം തന്നെയാണ് ഷാഫി പറമ്പിൽ കൊടുത്തത്. പല നേതാക്കളും ചാനൽ ചർച്ചകളിൽ പറയുന്നത് രാഹുലിനെ തള്ളിപ്പറയാൻ ഷാഫി തയ്യാറാണോ എന്നാണ്. ദാ ഷാഫി തള്ളി പറഞ്ഞിരിക്കുന്നു. ഷാഫി പറയുന്നത് കൃത്യമല്ലേ? ഒരു ബന്ധവുമില്ല രാഹുലുമായിട്ട്. രാഹുലിനെ സംരക്ഷിക്കാൻ ഞങ്ങൾ ആരും വരുന്നില്ല. രാഹുലിന് വേണ്ടി ഷീൽഡുമായി ഞങ്ങൾ ആരും നിൽക്കുന്നുമില്ല. പിന്നെന്തിനാണ് നിങ്ങൾ പാർട്ടിക്കെതിരെ ഞങ്ങൾക്കെതിരെ വരുന്നത് എന്ന ചോദ്യം കൃത്യമായി ഷാഫി ഉന്നയിക്കുമ്പോൾ പറയാനുള്ളത് അവിടെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നു തന്നെയാണ് മനസ്സിലാകുന്നത്. അതായത് ഷാഫിയോടുള്ള വൈരാഗ്യം രാഹുലിനെതിരായ കേസും ആരോപണവും വന്ന കാലം മുതൽ തീർക്കാനായിട്ട് CPM-ഉം BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ ഏറ്റവും സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഇ ശ്രീധരനെ 8 നിലയിൽ പൊട്ടിച്ചു വിട്ടത് ഷാഫി പറമ്പിലായിരുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മത്സരിപ്പിച്ച് BJPക്ക് ചരിത്രത്തിലില്ലാത്ത തോൽവി, പാലക്കാട് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുലിനെ ജയിപ്പിച്ചെടുക്കാൻ മുന്നിൽ നിന്നത് ഷാഫി പറമ്പിൽ ഉൾപ്പെടുന്ന കോൺഗ്രസിൻ്റെ യുവതുർക്കികളാണ്. CPM-ന് ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോരേണ്ടി വന്നു. കോൺഗ്രസിൽ നിന്ന് സരിനെ കൊണ്ടുവന്ന് അവിടെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും ഒരു ചലനവും ഉണ്ടാക്കാൻ പാലക്കാട് CPM-ന് കഴിഞ്ഞില്ല. അപ്പോൾ CPM-നും BJPക്കും വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന നേതാക്കളിൽ പ്രധാനിയാണ് ഷാഫി. കോൺഗ്രസിൻ്റെ മറ്റ് യുവതുർക്കികളും അങ്ങനെയുള്ളവർ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിൻ്റെ പേര് പറഞ്ഞ് ഇവരെ അറ്റാക്ക് ചെയ്യുക. മുമ്പ് രാഹുലിനെതിരെ ആരോപണങ്ങൾ വന്ന സമയത്ത് ഷാഫിയെ DYFIക്കാർ വടകരയിൽ തടഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഷാഫിക്ക് നേരെ ആക്രോശങ്ങളുമായി വന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് ഷാഫി കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവരെല്ലാം പിന്തിരിഞ്ഞു പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതിനുശേഷം ഒരു പ്രതിഷേധ പ്രകടനത്തിൻ്റെ അവിടെ ഷാഫി എത്തിയപ്പോൾ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചപ്പോൾ ഷാഫിയുടെ മൂക്കടിച്ച് പൊട്ടിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഷാഫിയെ വേട്ടയാടാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ CPM-ന്റെയും BJPയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. CPM അത് തീവ്രമായി നടപ്പാക്കുന്നു. അതിനിടയിലാണ് രാഹുൽ വിഷയത്തിന്മേൽ ഷാഫിയെ കുരുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിനെ ശക്തമായി തിരിച്ചടിച്ച് മറുപടി പറഞ്ഞ് നിവർന്ന് നിൽക്കുക തന്നെയാണ് ഷാഫി എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റ് ചില മറുപടികൾ കൂടിയുണ്ട്, ഒന്ന് കാണാം.
പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാഹചര്യങ്ങളും പാർട്ടി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ രാജിയെ സംബന്ധിച്ചും പിന്നെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞ് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ഫർദർ ഇനി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ ഒരു നടപടിയായി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അവർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലെ ഒരു അഭിപ്രായം പ്രത്യേകിച്ച് ഇൻഡിവിജ്വലി ഞാനെടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമില്ല പാർട്ടിയുടെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഞാനുമായിട്ടുള്ള സൗഹൃദത്തെ സംബന്ധിച്ചാണ്. ആ സൗഹൃദവും ഒരു പാർട്ടി നടപടിക്കും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുന്നതിലോ അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിനകത്തോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിലോ അത് പാർട്ടിക്ക് ഒരു തടസ്സമായിട്ട് അതും മാറിയിട്ടില്ല. ഇപ്പോൾ Congress as such a party എന്നുള്ള നിലക്ക് ഇത്തരം ഒരു കാര്യത്തിൽ മറ്റേത് പ്രസ്ഥാനവും സ്വീകരിച്ചതിനേക്കാളും ക്ലാരിറ്റി ഉള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് അത് ഇനി അതിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതിൻ്റെ സത്യവും നീതിയും തെളിഞ്ഞു വരട്ടെ. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ മറുപടി പറഞ്ഞു. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ, ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഈ വിഷയത്തിൽ ഇനി ഫർദർ പ്രതികരണത്തിനില്ല, ഒറ്റ കാര്യം കൂടെ പറയുന്നു. ഇങ്ങനെ ഒരു വിഷയത്തിൽ ഞങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ രണ്ടിടത്തും തുടരുകയാണ്. ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ജയിലിലും തുടരുകയാണ്, പാർട്ടിയിലും തുടരുകയാണ്. മറ്റാരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ നിയമസഭയിലും തുടരുകയാണ്, അവരുടെ പാർട്ടിയിലും തുടരുകയാണ്. അതൊക്കെ ഒരു നടപടിയും അവരാരും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഉപദേശം ഇത്തരം കാര്യങ്ങളിൽ വേണ്ട. കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടും കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നടപടികളും അവർക്കത് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല.
ഷാഫി പറമ്പിലിനെയും കോൺഗ്രസിനെയും പുഴുങ്ങിയെടുക്കാൻ വേണ്ടി തിളപ്പിച്ചു വെച്ച വെള്ളം സഖാക്കളെ, സംഘികളെ നിങ്ങളങ്ങ് എടുത്ത് മാറ്റി വെച്ചേക്ക് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. അതായത് CPM-ഉം BJPയും ഒക്കെ പലതരത്തിലുള്ള ആരോപണ വിധേയരായ ആളുകളെ തന്ത്രപ്രധാനമായ തസ്തികകളിൽ തുടരാൻ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM അത് തുടരുന്നുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളെ ഉപദേശിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ കടുത്ത നടപടിയെടുത്ത ഞങ്ങളെ ഉപദേശിക്കാൻ എന്ത് ധാർമ്മികതയാണുണ്ട് ഉള്ളത് എന്ന് സിമ്പിളായി ഷാഫി പറമ്പിൽ തിരിച്ചു ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ വളഞ്ഞിട്ട് ചോദ്യശരങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ വന്ന മാധ്യമങ്ങൾ പഞ്ചപുച്ഛമടക്കി മൈക്കുകൾ പിൻവലിച്ച് പിന്തിരിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, രാഹുലിൻ്റെ പേര് പറഞ്ഞ് ഷാഫിയെ തൊടാൻ പറ്റില്ല.
രാഹുലിനെതിരായ പരാതികളിൽ എവിടെയും ഷാഫിയുടെ ഒരു പേര് പോലുമില്ല. പോലീസ് റിപ്പോർട്ടിലും അത്തരമൊരു പേരില്ല. കോടതി വ്യവഹാരങ്ങളിലും അങ്ങനെ ഒരു പേര് വന്നിട്ടില്ല. പിന്നെ ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ, കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാരി ഷാഫി പറമ്പിലിനെ തീർത്ത് കളയാനാണ് ഇറങ്ങുന്നതെങ്കിൽ ഇത് ഐറ്റം വേറെയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് പക്വമായ കൃത്യമായ മറുപടികളിലൂടെ, പ്രതികരണങ്ങളിലൂടെ ഷാഫി പറമ്പിൽ സർവ്വ എതിരാളികൾക്കും മാധ്യമ പടകൾക്കും നൽകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.